അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇന്നത്തെ കൂട്ടാൻസ് കറികൾ എല്ലാം വെജിറ്റേറിയനാണ്. മുരിങ്ങയില മുട്ടത്തോരൻ, ബീട്രൂട്ട് പച്ചടി, ഇഞ്ചിക്കറി, പിന്നെ സാമ്പാർ. ഇതൊക്കെ കൂട്ടിയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ്. നോൺ വെജ് ഒന്നുമില്ല. ഈസ്റ്ററിനും ക്രിസ്മസിനും ഒക്കെ ഒരുപാട് നമ്മൾ കഴിച്ചതാണല്ലോ. വെയിറ്റ് കൂടാതിരിക്കാനും പിന്നെ വെയിറ്റ് അല്പം കൂടിയിട്ടുണ്ട്, അതുകൊണ്ടൊരു കൺട്രോൾ വേണമല്ലോ. അതുപോലെ ഇന്നലെ വൈകിട്ട് പൂരിയായിരുന്നു, പൂരിയും കറിയുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് വെയിറ്റ് കൂടാതിരിക്കാനും നല്ല ഇടയ്ക്കിടയ്ക്കൊക്കെ നോൺ വെജ് മാത്രം, നോൺ വെജ് ഇല്ലാതെ വെജിറ്റേറിയൻ കറികൾ മാത്രം ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. മുരിങ്ങയില മുട്ടത്തോരൻ നല്ല ടേസ്റ്റാണ്. ഒപ്പം അതുപോലെ തന്നെ സാമ്പാറിൻ്റെ കൂടെ ബീട്രൂട്ട് പച്ചടി. ബീട്രൂട്ട് പച്ചടിക്ക് ബീട്രൂട്ട് ഗ്രേറ്റിൽ അരിഞ്ഞിട്ട് ഉപ്പും ഒരു കാൽ ഗ്ലാസ് വെള്ളവും പിന്നെ ചേർത്ത് ഒരു പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് ഇത് മൂന്നും കൂടെ ചേർത്ത് പച്ചമുളക് ആദ്യം ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് ബീട്രൂട്ടും ഇട്ട് ഉപ്പും വെള്ളവും ചേർത്ത് നല്ലപോലെ വേവിച്ചെടുത്തിട്ട് ഉപ്പ് ചേർത്ത് തൈരും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് കടുക് പൊടിച്ചൊക്കെ ചേർക്കാം, ജീരകപ്പൊടിയൊക്കെ ചേർക്കാം. അതിനകത്തൊന്നും ഇല്ലേലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് ബീട്രൂട്ട് പച്ചടി. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഓക്കേ. എന്താ മുരിങ്ങയിലയും മുട്ടയും കൂടെ ചേർത്ത് തോരൻ വെക്കാം. എണ്ണയിലെ കടുക് പൊട്ടിച്ചു, സവാള വഴറ്റി, അല്പം മഞ്ഞൾപ്പൊടി അല്പം മുളക് പൊടി ചേർത്ത് വഴറ്റി. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് നമുക്ക് ചിക്കിയെടുക്കാം. തീ അല്പം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് ഇത് ചിക്കി കിട്ടും. മുട്ടയും സവാളയും കൂടെ ചിക്കി തോർത്തിയതിലേക്ക് നമുക്ക് മുരിങ്ങയില ചേർക്കാം. മുരിങ്ങയില കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ നമുക്ക് വേഗം വെന്ത് കിട്ടും.
ഇതും കൂടെ ചേർത്തിളക്കി ഇതിലേക്ക് ഉപ്പ് ചേർത്തു. വീണ്ടും തേങ്ങായും ജീരകവും കൂടെ ഒതുക്കി വെച്ചിരിക്കുന്നതും കൂടെ ചേർക്കാം. ഒരു അരമുറി തേങ്ങയുണ്ട്. അല്പം തേങ്ങ വേണം ഏത് ചീരവർഗ്ഗത്തിനായാലും. പ്രത്യേകിച്ച് ചുവന്ന ചീരയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല. പച്ചച്ചീരകൾ, സാമ്പാർ ചീര, മുരിങ്ങയില, ഇതിനൊക്കെ ഒരല്പം നല്ലതുപോലെ തേങ്ങ ചേർക്കണം. തേങ്ങായും ചേർക്കണം, ഇച്ചിരി കൊച്ചുള്ളിയോ സവാളയോ അതും കുറച്ച് ചേർക്കണം, എങ്കിലേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇന്ന് ബീട്രൂട്ട് പച്ചടിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. മുരിങ്ങയില മുട്ടത്തോരനും അതുപോലെ ബീട്രൂട്ട് പച്ചടിയുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഉടച്ചു വെച്ച തൈരാണിത്. ഒരു ഗ്ലാസ് തൈര് ഞാൻ ഇന്നലെ മോര് കാച്ചുന്നതിന് മുമ്പ് മാറ്റി വെച്ചതാണ്. ഇതിൻ്റെ ഒരു പകുതി, അര ഗ്ലാസ് തൈര് മതി. ഇന്നത്തെ ഉച്ചയൂണിന്റെ വിഭവങ്ങൾ കാണാം. ചോറെടുത്തു, മുരിങ്ങയില മുട്ടത്തോരൻ, ബീട്രൂട്ട് പച്ചടി, ഇഞ്ചിക്കറി, പിന്നെ സാമ്പാർ. സാമ്പാർ ഇന്നലത്തെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഭക്ഷണത്തിൻ്റെ സ്പെഷ്യൽ. അപ്പോൾ ഇതൊക്കെ കൂട്ടി നമുക്ക് ഭക്ഷണം കഴിക്കാം.